ശബരിമല സ്വർണ്ണപ്പാളി മോഷണം പോയ സംഭവം കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്ന് എം ടി രമേശ്. ഒറ്റപ്പാലത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു എം ടി രമേശ്.
ശബരിമലയിലെ ഏഹ്, സ്വർണ്ണപ്പാളിയുടെ മോഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ്, കേന്ദ്ര ഏജൻസി അന്വേഷിക്കണമെന്നുള്ള നിലപാടാണ് ബി ജെ പി എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ദേവസ്വം വകുപ്പ് മന്ത്രിയും ദേവസ്വം ബോർഡ് പ്രസിഡന്റും രാജിവെക്കണം. ഒരു വലിയ ക്രിമിനൽ ഗൂഢാലോചന ഈ കാര്യത്തിൽ നടന്നിട്ടുണ്ട്. ദേവസ്വം ബോർഡിൻ്റെയോ ദേവസ്വം ബോർഡ് മന്ത്രിയുടെയോ വിശദീകരണങ്ങളൊന്നും പ്രഥമദൃഷ്ട്യാ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതല്ല. ഒരുപാട് ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകൾ പുറത്തുവിടണം. ഇത് ഒരു കേസിൽ മാത്രമല്ല, ഇതുമായി ഇതുപോലെ തന്നെ ധാരാളം വിഷയങ്ങൾ ശബരിമലയിലുണ്ട്. വലിയ അഴിമതിയാണ് നടന്നിട്ടുള്ളത്. അയ്യപ്പൻ്റെ സ്വത്തുവകകളാണ് കൊള്ളയടിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ കൊള്ളയെക്കുറിച്ചും അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ജനങ്ങൾക്ക് അറിയാനും ബാധ്യതയുണ്ട്. അതുകൊണ്ടൊരു കേന്ദ്ര ഏജൻസി ഈ കാര്യത്തിൽ അന്വേഷണം നടത്തണം എന്നുള്ളതാണ് ബി ജെ പി സ്വീകരിച്ച നിലപാട്. ആ ആവശ്യം ഉന്നയിച്ചുകൊണ്ട് ഞങ്ങൾ പ്രത്യക്ഷ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാൻ വേണ്ടി പോവുകയാണ്.
തൊണ്ണൂറ്റി എട്ടിൽ വിജയ് മല്യ ഇതുപോലെ സ്വർണം പൂശാൻ കൊടുക്കുമ്പോൾ അതിൽ അഞ്ച് കിലോഗ്രാം സ്വർണം ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. എങ്ങനെ പോയാലും ഇത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ആൾക്കാർ തൊട്ട് എന്ന് പറയുമ്പോഴും അതിൽ ഇത്രയും എന്തായാലും ഒട്ടും ഇല്ലാതിരിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലൊരു തിരിമറി നടന്നിട്ടുണ്ടാവില്ലേ?
ആൾക്കാർ തൊട്ടാൽ എങ്ങനെ സ്വർണം പോവുക? നിങ്ങൾ ധരിക്കുന്ന സ്വർണം എത്ര നാളെ തുടർന്ന് സ്വർണം പോകുന്നുണ്ടോ? ഇല്ലല്ലോ.
ഇല്ല സാർ.
ആ അതൊക്കെ ഒന്ന് കൊടുത്ത് തന്നെ സ്വർണ്ണപ്പാളിയല്ല, ചെമ്പ് പാളിയാണെന്നാണ് ഇപ്പോൾ പറയുന്നത്. അപ്പോൾ വഴിക്ക് ഇവിടെ വെച്ചോ സ്വർണം പോയി പോയിട്ടുണ്ട്. അപ്പോൾ അത് ബോധപൂർവമാണ്, അതായത് ഒറ്റപ്പെട്ട സംഭവമല്ല. ശബരിമലയിലെ ഇനി എത്ര സ്വർണം പോയിട്ടുണ്ടെന്ന് കണക്കെടുത്താലേ മനസ്സിൽ. ഇപ്പോൾ ഹൈക്കോടതി ഒരു റിട്ടയർഡ് ജസ്റ്റിസിൻ്റെ നേതൃത്വത്തിൽ കണക്കെടുക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ കണക്കെടുപ്പ് പൂർത്തിയായാൽ മാത്രമേ എന്തെല്ലാം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവുകയുള്ളൂ. അവിടെ ഇപ്പോൾ ഉള്ള സാധനങ്ങൾ എന്തെല്ലാം വ്യാജമാണെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ ശബരിമലയിലെ അയ്യപ്പൻ്റെ മുതൽ കൊള്ളയടിക്കുകയാണ്. ആ കൊള്ളക്ക് നേതൃത്വം കൊടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ ഏതെങ്കിലും ഏജൻസി അന്വേഷിച്ചാൽ സത്യാവസ്ഥ പുറത്തു വരില്ല എന്നുള്ളത് കൊണ്ടാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ അറിയാൻ ഒരു കേന്ദ്ര ഏജൻസി വേണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം.
ഇപ്പൊ ഇനി ഇപ്പോൾ വരുന്ന ഇപ്പോൾ ദേവസ്വം പ്രസിഡന്റ് ഇന്ന് കാലത്ത് കൊടുത്ത ബൈറ്റിൽ, മാധ്യമങ്ങൾക്ക് കൊടുത്ത ബൈറ്റിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ആഗോള സമ്മേളനം, അയ്യപ്പ ആഗോള സമ്മ സംഗമത്തിന് അവർക്ക് കിട്ടിയ സപ്പോർട്ടിൽ എന്താ പറയുക, അസഹിഷ്ണുത പൂണ്ടിട്ടാണ് ബി ജെ പി അടക്കമുള്ള ആൾക്കാർ ഈ ഒരു പരാമർശത്തിൽ പിടിച്ചു തൂങ്ങുന്നുള്ളതാണ്.
സ്വർണ്ണപ്പാളി കാണാനില്ല എന്ന് പറഞ്ഞത് ബി ജെ പി അല്ലല്ലോ. അവിടുത്തെ പരിശോധിച്ച സ്പെഷ്യൽ ഓഫീസറല്ലേ പറഞ്ഞിട്ടുള്ളത്? Special officer B J P അല്ലല്ലോ. ഇപ്പോൾ ഞങ്ങൾക്ക് സംശയം, ഓ കേന്ദ്ര ഏജൻസി അന്വേഷിക്കണം. ഞങ്ങൾ സംശയിക്കുന്നത് ഇത്തരം ചില സംഭവങ്ങൾ ശബരിമലയിൽ ഉണ്ട് എന്ന് പുറം ലോകം അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഇപ്പോൾ ശബരിമല വികസനത്തെക്കുറിച്ചും അയ്യപ്പ സംഗമത്തെക്കുറിച്ചൊക്കെ ഇവർ ധരിക്കുന്നത്. ആത്യന്തികമായിട്ട് ശബരിമലയിലെ മുതൽ കൊള്ളയടിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. ആ കൊള്ളയെക്കുറിച്ചാണത് കേരളം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ അഴിമതിയാണ്. അതിനെക്കുറിച്ചാണ് അന്വേഷണം വേണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
സാർ, ഒരു ചോദ്യം. നമ്മുടെ പാലക്കാട് ജില്ലാ ആശുപത്രിയായി ബന്ധപ്പെട്ടിട്ട് ഗുരുതരമായ ഒരു ചികിത്സാ പിഴവ് കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട്
പാലക്കാട് ജില്ലാ ആശുപത്രി, പാലക്കാട്ടോ
ഇന്നലെ ഇന്നലെ ഒരു കുട്ടിയുടെ കൈ
പാലക്കാട് ഒരു കുട്ടിയുടെ കൈ കൈ
കൈ മുറിച്ച കൈവിരൽ പോയത്.
മുറിച്ച് മാറ്റുന്ന, അതെ, കൈപ്പത്തി മുറിച്ച് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട്.
കൈ കൈപ്പത്തി മുറിച്ച് മാറ്റും, ഒമ്പത് വയസ്സുകാരിയുടെ.
അല്ല, അപ്പം അതിപ്പോൾ പുതിയ സംഭവമൊന്നുമല്ലല്ലോ. വയറ്റിലൊരു കത്രികയായിട്ട് ഒരു സ്ത്രീ വർഷങ്ങളായിട്ട് കോഴിക്കോട് ജീവിക്കുകയാണ്. ഇത് കേരളത്തിൽ പുതിയ സംഭവമൊന്നുമില്ല. ആരോഗ്യരംഗം എന്ന് പറയുന്നത് അങ്ങേയറ്റം കുത്തഴിഞ്ഞ ഒരു മേഖലയാണ്. ഇവർ പറയുന്നത് പോലെ ഒരു പുരോഗമനവും ഒരു പുരോഗതിയും ആരോഗ്യരംഗത്ത് ഉണ്ടായിട്ടില്ല. അങ്ങേയറ്റത്തെ അനാസ്ഥയാണ്. ഈ അനാസ്ഥക്കെല്ലാം ഉത്തരവാദി സർക്കാരാണ്. സർക്കാർ ഇതിനാവശ്യമായൊരു സംവിധാനവും അന്വേഷണം നടത്തുന്നില്ല. കേന്ദ്ര ഗവൺമെൻറ് കൊടുക്കുന്ന പണം പോലും ആശുപത്രികളിലേക്ക് കൊടുക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അത് ആരോഗ്യരംഗത്തെ കുത്തഴിഞ്ഞ അവസ്ഥയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഇതുപോലെ ധാരാളം സംഭവങ്ങളുണ്ട്. ഒരു പുതിയ സംഭവമായിട്ട് ഞങ്ങൾ കാണുന്നില്ല.
ചേട്ടാ, ഒരു ചായ. ഏ, സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.